ബിഗ് ബോസിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഗ്രാൻഡ് ഫിനാലയുടെ ഷൂട്ടിംഗ് തുടങ്ങി. അതിൽ സംഭവിച്ചിട്ടുള്ള എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും തുടങ്ങാല്ലേ? ആദ്യം തന്നെ ബിഗ് ബോസിന്റെ ട്രോഫി, ഇപ്രാവശ്യത്തെ ട്രോഫി എങ്ങനെയുള്ളതെന്ന് പറയാം. ഇപ്രാവശ്യത്തെ ട്രോഫി എന്ന് പറഞ്ഞാൽ എല്ലാ സീസണും ഉള്ളതുപോലെ തന്നെ നമ്മുടെ ബിഗ് ബോസിന്റെ കണ്ണ് നേരെ ഉണ്ടാവും. മറ്റേ കണ്ണറിയില്ലേ നിങ്ങൾക്ക്? ആ ഒരു തീ പോലത്തെ സാധനം മേലോട്ട്, മറ്റേ ബ്ലൂ കളർ, അതേ സാധനം തന്നെയാണ് അവിടെ. പിന്നെ ഒരു പിടി, ഒരു ബ്ലാക്ക് കളർ പിടി എന്നാണ് അറിയാൻ സാധിച്ചത്. ഇതുപോലെ തന്നെയായിരിക്കും എന്തായാലും ട്രോഫി ഉണ്ടാകുക. എന്തായാലും നല്ല ട്രോഫി തന്നെയാണെന്ന് പറയാം. പിന്നെ രണ്ടാമത്, കണ്ടസ്റ്റൻസ് ഒക്കെ ആ ഷൂട്ടിംഗ് നടക്കുന്ന സ്പോട്ടിലോട്ട് ഇതുവരെ എത്തിയിട്ടില്ല. ബിഗ് ബോസ് വീട്ടിൽ തന്നെയാണെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ ധന്യ മേരി വർഗീസിന്റെ ഒരു ഡാൻസ് ഉണ്ട്. ബ്ലാക്ക് ഡ്രസ്സിലാണ് ഡാൻസ്. തീ പാറും ഡാൻസ് ആണ്. 3 സോങ് മിസ് ചെയ്തിട്ടാണ് ഡാൻസ് കളിച്ചിട്ടുള്ളത്. അടിപൊളി പെർഫോമൻസ് തന്നെയായിരുന്നു. ദിൽഷയുടെ ഒരു ഡാൻസ് ഉണ്ടെന്ന് അറിയില്ലേ? ദിൽഷയെ നിങ്ങൾക്ക് അറിയില്ലേ? റോബിൻ ദിൽഷ എന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ ദിൽഷയുടെ ഒരു ഡാൻസ് ഉണ്ട്. റഫ്താറേ നാച്ചേ നാച്ചേ റഫ്താറേ നാച്ചേ നാച്ചേ, ആ പാട്ടും പിന്നെ ഒരു തെലുങ്കു പാട്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു നമ്മുടെ ദിൽഷയുടെ. ദിൽഷയും ബ്ലാക്ക് ഡ്രസ്സ് തന്നെയാണ്. പിന്നെ ശ്രീതു ലക്ഷ്മി എന്ന് പറഞ്ഞൊരു വ്യക്തിനെ നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നു. അപ്പൊ ആ വ്യക്തിയും ഡാൻസ് കളിച്ചിട്ടുണ്ട്. റെഡ് ഡ്രസ്സിലാണ്. നല്ലൊരു പാട്ടൊക്കെ എല്ലാ സോങ്ങും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെ ലാലേട്ടൻ തൊട്ടടുത്ത് തന്നെ ഇരിപ്പുണ്ട്. അതും ബ്ലാക്ക് കോസ്റ്റ്യൂമിലാണ്. ബിഗ് ബോസ് സീസൺ 6 ആരംഭിച്ചപ്പോഴും ബ്ലാക്ക് ഡ്രസ്സിൽ, അവസാനിക്കാൻ നേരത്തെ ഗ്രാൻഡ് ഫിനാലെയും ബ്ലാക്ക് ഡ്രസ് ഇട്ടിട്ടാണ് ഇരിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഇത്രയൊക്കെ ന്യൂസാണ് ഇപ്പൊ ലഭിച്ചിട്ടുള്ളത്. അത് മാത്രമല്ലാണ്ട് എവിക്ഷൻ ഇന്നാണോ സംഭവിക്കുന്നത്, ഒരാൾ പുറത്തേക്ക്, അതെങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത്, അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ഞാൻ ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തായാലും ഷൂട്ടിംഗ് പോയിക്കൊണ്ടാണ് ഇരിക്കുന്നത്, ആരംഭിച്ചിട്ടുള്ളൂ. ഇതുവരെ ഷൂട്ടിംഗിൽ ഇത്രയും കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇനി സംഭവിക്കാൻ ഇരിപ്പുണ്ട്. ആരെങ്കിലും പുറത്ത് പോകുന്നുണ്ടോ പുറത്താകുന്നില്ല എല്ലാം ഞാൻ വ്യക്തമായിട്ട് പറയുന്നതായിരിക്കും. അപ്പൊ ഇതിന്റെ പോലത്തെ ബിഗ് ബോസ് ഷൂട്ടിങ്ങിൽ നടക്കാൻ പോകുന്ന എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ മറക്കാണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഷൂട്ടിങ്ങിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ, ഇന്ന് ഇപ്പൊ ശനിയാഴ്ച ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുണ്ടല്ലോ, അപ്പൊ ഇതിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നേരത്തെ നേരത്തെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് ലൈക്ക് അടിക്കുക. ഞാൻ ഇതിന്റെ കൊടുക്കുന്ന ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 150 ലൈക്കാണ്. 150 ലൈക്കിന് മുകളിൽ എനിക്ക് ലൈക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ എന്തായാലും ഇതിങ്ങനത്തെ അപ്ഡേറ്റ്സ് കൂടുതൽ ഇടും ചാനലിൽ. ഇല്ലെങ്കിൽ നമുക്ക് വേറെ വോട്ടിംഗ് റിസൾട്ടും ലൈവ് കാര്യങ്ങളൊക്കെ നോക്കി പോവുക. അല്ലെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു 150 ലൈക്ക് കിട്ടുവാണെങ്കിൽ ഞാൻ എന്തായാലും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇതിനെ ഇതേപോലെ തന്നെ ഒരുപാട് അപ്ഡേറ്റ്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. എങ്ങനെയാണ് പെർഫോമൻസ്, എന്തൊക്കെയാണ് ബിഗ് ബോസ് വീട്ടിൽ നടക്കാൻ പോകുന്നത്, ഇന്നത്തെ ഷൂട്ടിങ്ങിൽ എല്ലാ കാര്യം വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു വേറൊരു വീഡിയോയും കൂടെ ഉണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾ പോയി കണ്ടു നോക്കട്ടോ. ആ വീഡിയോയിലും ഇതേപോലെ തന്നെ ഷൂട്ടിങ്ങിൽ നേരത്തെ ഫുൾ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ ലൈവായിട്ട് കുറച്ച് കുറച്ച് നടന്ന് നടന്ന് വരുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നതാണ്. പറയണമെങ്കിൽ ലൈക്ക് അടിച്ച് വെച്ചേക്ക് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് പൊളിക്കാട്ടോ.